ഇന്ന് ഞാൻ പറയാൻ പോണ വിഷയം എന്താണെന്ന് വെച്ചാല് മതത്തിലെ കൈകടത്തൽ ഉണ്ടായിട്ടുണ്ടോ? അതായത് ഞാൻ എന്റെ മതത്തിന്റെ കാര്യമാണ് പറയുന്നത്. islam മതത്തിലെ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ? കാരണം എല്ലാവർക്കും അറിയാം, ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആണ്. പിന്നെ ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ഒരു വർത്തമാന കാലത്തിൽ islam മതത്തിൽ കൈകടത്തൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പല ആളുകൾക്കുള്ളൊരു സംശയമാണത്. ഈ വീഡിയോയില് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, എൻ്റെ മാത്രം അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം. ഞാൻ അംഗീകരിക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട കമന്റുകൾ ഒന്ന് രേഖപ്പെടുത്തുക. ഇനി എന്നോടൊരാൾ ചോദിക്കുകയാണ്, തലേ islam മതത്തിലെ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ, ആരെങ്കിലും കൈ കടത്തിയിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നൂറ്റിയൊന്ന് ശതമാനം ഞാൻ പറയും കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഇനി അതിന്റെ തെളിവ് എന്താണ് എന്നുള്ളത് എന്നോട് ചോദിച്ചാൽ സിമ്പിളായിട്ട് ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ തന്നെ വിചാരിക്കും തല പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ എന്നുള്ളത്. അതായത് ഇപ്പൊ നമ്മുടെ നാട്ടില്, ഞാനിപ്പോ നമ്മുടെ നാട്ടിൽ മാത്രം എടുക്കട്ടെ, ലോകത്തേക്കൊന്നും ഞാൻ പോണില്ല. നമ്മുടെ നാട്ടിൽ തന്നെ A P, E K, Mujahid, Tabligh, Jamaat Islami, അങ്ങനെയൊക്കെ ഓരോ വിഭാഗക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വിഭാഗക്കാരൊക്കെ islam മതത്തിൽ ആരും കൈ കടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും വിഭാഗം വരാൻ പാടില്ലല്ലോ. ഒരൊറ്റ വിഭാഗമല്ലേ പാടുള്ളൂ. അത് പേരും എന്തായിക്കോട്ടെ, സുന്നി, മുജാഹിദ് എന്തായിക്കോട്ടെ, പക്ഷെ ഒരൊറ്റ വിഭാഗം മാത്രല്ലേ പാടുള്ളൂ. പക്ഷെ ഇവിടെ ഒരുപാട് വിഭാഗക്കാരുണ്ടല്ലോ. അതേപോലെ വേറെ ഉണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്, സൂഫിസം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഒരൊറ്റ ഒന്നല്ലേ പാടുള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? ഇതിൽ കൈകടത്തൽ ഉണ്ടായിട്ടുണ്ട്. അത് ആരാണ് എന്താണ് എന്നൊന്നും ചോദിച്ചാൽ എന്റെ കയ്യിൽ ആൻസർ ഒന്നുമില്ല. പക്ഷെ islam ഇലെ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ കുറെ ആളുകള് അവർക്ക് ഇഷ്ടമുള്ളത് ഹലാലാക്കി മാറ്റിയിട്ടുണ്ട്. അതൊരു പക്ഷെ ഹറാമായിരിക്കാം, പക്ഷെ അവർക്ക് ഇഷ്ടമുള്ളത് അവർ ഹലാലാക്കി മാറ്റി, അവർക്ക് ഇഷ്ടമില്ലാത്ത ഹലാലായ കാര്യം ഹറാമാക്കി മാറ്റി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. islam ഇലെ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ വിഭാഗം മാത്രമല്ലേ പാടുള്ളൂ. പക്ഷെ അത് അങ്ങനല്ലല്ലോ. അപ്പൊ ആരാണ് കൈകടത്തി എന്നൊന്നും ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ആൻസർ ഇല്ല. പക്ഷെ കൈ കടത്തിയിട്ടുണ്ട് എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം എനിക്കുറപ്പാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ എന്താണെന്ന് വെച്ച് വെച്ചാൽ, എനിക്കൊരു എ പിക്കാരനായിട്ടോ ഇ കെക്കാരനായിട്ടോ തബ്ലീഗ്, മുജാഹിദ് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഒന്നുമായിട്ട് അറിയപ്പെടാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ കാര്യം പറയാലോ, എനിക്കൊരു മുസ്ലിം ആയിട്ട് അറിയപ്പെടാനാണ് താല്പര്യം. അപ്പൊ ഞാൻ നമസ്കരിക്കാൻ പോകുമ്പോഴും ഞാൻ ഇന്ന പള്ളിയിൽ നിന്നൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ ആ സമയമാകുമ്പോൾ അത് ഏത് പള്ളിയാണോ, കാരണം ഞാനും പടച്ചോനും തമ്മിലാണ് ഡയറക്റ്റ് ലിങ്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരാളെ ഉൾപ്പെടുത്തുന്നില്ല. അത് മുജാഹിദ് പള്ളിയാണോ തബ്ലീഗ് പള്ളിയാണോ സുന്നി എ പി കെ എന്നൊന്നും ഇന്ന ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഞാൻ കുമ്പിടുന്നത്, ഞാൻ നമസ്കരിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ തമ്പുരാനോടാണ്.
എൻ്റെ റബ്ബിനോടാണ്. അതിൻ്റെ ഉള്ളിൽ വേറെ ഏത് പള്ളിയാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ എല്ലാ പള്ളികളും പടച്ചവന്റെ ഭവനാണ്. ചില ആൾക്കാർ പറയും മുജാഹിദ് പള്ളിയിൽ പോയാൽ നിസ്കാരം ശരിയാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചിലവർ പറഞ്ഞു സുന്നിപ്പള്ളിയൊക്കെ പോയാൽ അതാവില്ല, അങ്ങനെയാണ്. ഞാൻ അതിലൊന്നും പറഞ്ഞു, അതൊക്കെ നിങ്ങൾ ഇഷ്ടമാണ്, നിങ്ങൾ എന്താ വെച്ചാൽ വിചാരിച്ചോളി. പക്ഷെ ഞാൻ എനിക്ക് നമസ്കരിക്കുന്ന സമയമാകുമ്പോൾ ഞാൻ നമസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഏതാണോ ആദ്യം കാണുന്ന പള്ളി ഞാൻ അതിലോട്ട് പോകും. പിന്നെ എല്ലാ വിഭാഗത്തിലെയും നല്ല കാര്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളാറുണ്ട്. ഇപ്പൊ എല്ലാവരും പറയണത് അംഗീകരിക്കാറൊന്നുമില്ല. ഞാൻ കുറേ എ പിക്കാരതിൽ, ഇ കെക്കാരതിൽ, മുജാഹിദില്, തബ്ലീഗിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, അത് നമ്മളിങ്ങനെ നെഗറ്റീവ് കാണാൻ നിന്നാലേ നമുക്ക് അതിനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യില്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ഞാൻ എല്ലാത്തിനും നല്ലത് മാത്രം കൊണ്ടെടുക്കും, എന്നിട്ട് ഞാൻ അത് ഫോളോ ചെയ്യും. എന്നിട്ടും ഞാനത് ഫോളോ ചെയ്താലും ആ ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ തമ്പുരാനോട് അതിന് ശേഷം ഞാൻ പോയി പ്രാർത്ഥിക്കാറുണ്ട്, പടച്ചോനെ ഞാൻ എൻ്റെ പ്രീതി ആഗ്രഹിച്ചിട്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതിനുള്ള പുണ്യം എനിക്ക് തരാം. ഞാനിതിൽ എന്തെങ്കിലും ചെയ്തു പോയില്ല, എന്തെങ്കിലും തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ, നിനക്കിഷ്ടമല്ലാത്ത എന്തെങ്കിലും കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ നീ അതെനിക്ക് പുറത്തു തരണം. കാരണം എനിക്കിത് അറിയാത്തതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പിറകെ പോയാലേ നമുക്ക് ഉത്തരം കിട്ടുമോ എന്ന് വെച്ചാൽ കിട്ടൂല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മുജാഹിദോരോട് പറയുമ്പോൾ അവർ അവരെ കാര്യത്തിൽ ഇപ്പോൾ ഒരു മുജാഹിദിന്റെ ഒരു ഉസ്താദിനോടോ അല്ലെങ്കിൽ അവരുടെ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളും കുറെ തെളിവുകളും പറഞ്ഞു തരും. ഇതേ സംഭവത്തിന് തന്നെ നമ്മൾ സുന്നിക്കാരോട് ചോദിച്ചാൽ എ പിക്കാരോട് ഇക്കാരോട് അവർ കുറെ ഉദാഹരണവും തെളിവുകളൊക്കെ ആയിട്ട് വരും. അപ്പൊ നമുക്ക് കൺഫ്യൂഷനാണ്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, ഒന്നുമില്ല. പടച്ചവനോട് പറയാം, നീ റഹീമാണ്, ഗഫൂറാണ്, നീ നിന്റെ പ്രീതി ആഗ്രഹിച്ചിട്ടാണ്, അല്ലാതെ വേറെ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് പുറത്ത് തരണം എന്ന് തന്നെ ഞാൻ പറയും. അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ബാക്കിലേക്ക് നമ്മൾ പോയാൽ ഇതിന്റെയൊക്കെ ഉത്തരം കിട്ടണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിട്ടും എനിക്കൊന്നുമില്ല. കാരണം അല്ലെങ്കിൽ ഇപ്പോഴും ഡിബേറ്റ് ആണല്ലോ, എ പിക്കാർ, ഇ പി ഇക്കാർ, മുജാഹിദീർ, തബ്ലീഗും ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റുകളാണല്ലോ. അപ്പോ ഇതിന്റെ ഒരു ഉത്തരം ഇപ്പോഴൊന്നുമില്ല, അതങ്ങനെ ഡിബേറ്റ് ആയിട്ട് പോകും. അപ്പൊ നമ്മളെന്താ അറിയോ, ഡയറക്റ്റ് ലിങ്ക് പടച്ചോനോട് മാത്രം അത് മതി. പടച്ചോന് നമ്മളെ മനസ്സിലേക്കല്ല നോക്കണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പൊ ഈ നബിദിനവുമായി ബന്ധപ്പെട്ടും ചില നോമ്പുകളൊക്കെ ബന്ധപ്പെട്ടും ഒരുപാട് അഭിപ്രായങ്ങളില്ലേ. പക്ഷെ പടച്ചോന് നമ്മളെന്താ പറയുക, നമ്മളെ മനസ്സിലേക്കാ നോക്കണം, ഓൻ എന്നെ പ്രീതി ആഗ്രഹിച്ചിട്ടാട്ടോ, അപ്പൊ പിന്നെ ഞാൻ അത് ഇതാക്കണം. അങ്ങനെ തന്നെയാണ്, അത്ര തന്നെ ഉള്ളൂ അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ചില ആളുകൾക്കൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്, ചെയ്യുന്നത് തെറ്റാണ്. എന്തായാലും പടച്ചോനോട് പറയാം, മൂപ്പര് ഗഫൂറും റഹീമുമാണ്, പുറത്തു തരാൻ കഴിവുള്ളവനാണ്, പുറത്തു തരും. ഏ നമ്മുടെയൊക്കെ നൂറ് ഉമ്മമാർക്ക് അല്ലെങ്കിൽ ആയിരം ഉമ്മമാർക്ക് സമാണ് പടച്ചോൻ. നമ്മളൊക്കെ ഉമ്മ, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അത് പുറത്തു തരും. എത്ര വലുതാണെങ്കിലും നമ്മളെ ഉമ്മ പുറത്തു തരും. ബാക്കിയുള്ളവർക്ക് എനിക്കറിയില്ല, ഉമ്മ പറ്റും, ഉമ്മ പുറത്തു തരും. അതിൻ്റെയൊക്കെ നൂറായിരം ഇരട്ടി കാരുണ്യവാനാണ് തമ്പുരാൻ. അതുകൊണ്ട് നമ്മളെ മനസ്സിൽ എന്താണ് നല്ലത്, ഇപ്പൊ ഞാൻ എല്ലാത്തിലും ഫോളോ ചെയ്യുന്ന ഒരാളാണ്, പക്ഷെ എല്ലാത്തിലും നല്ലത് ഞാൻ എടുക്കും. എനിക്കിഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ അത് മറ്റുള്ളവർ ചെയ്യണതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഞാൻ അത് ഫോളോ ചെയ്യാറില്ല. കാരണം നമുക്ക് മനസ്സാക്ഷി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എല്ലാത്തിലും നല്ലത് നമ്മൾ എടുക്കുക, എല്ലാത്തിലും നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. പിന്നെ നമ്മൾ നെഗറ്റീവ് കാണാൻ നിന്ന് അതിന് തന്നെ നേരെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളെ രീതിയിൽ നമ്മൾ ഡയറക്റ്റ് ലിങ്ക് പഠിച്ചവനോട്, അത്രയേ ഉള്ളൂ.
അപ്പോ ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരേപോലെ പോകുമായിരുന്നു, ഒരേ കാര്യം ഫോളോ ചെയ്യുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ അല്ലല്ലോ. അതിൽ നിന്ന് തന്നെ ബുദ്ധിയുള്ള ഒരാൾക്ക്, കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക്, അന്നം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കും കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ആര് എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഉത്തരമില്ല. ആരൊക്കെയോ കൈകടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഡയറക്റ്റ് ഇല്ലെങ്കിൽ പഠിച്ചവരോട് മാത്രമാവുക. അത്രേ എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ളൂ. അതിന്റെ ഇടനിലക്കാർ വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ പറയാനുള്ളത് ഉദ്ദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, വിലപ്പെട്ട നിങ്ങളെ കമന്റുകൾ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.